അത് മാത്രമല്ല, ഇതിൻ്റെ ഇവർ ഇപ്പോഴും ഇത് മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നുണ്ടെന്നുള്ളതാണ് അല്ലേ?
അതെ അതെ.
ഇതിപ്പോൾ സത്യം പറഞ്ഞാൽ എല്ലാവരുടെ കയ്യിലും ഫോണുണ്ട്.
ഇവിടെ ചാർജ് ചെയ്യാം, അവിടെ ഫോൺ വെച്ച് ചാർജ് ചെയ്യാം.
ഓ, ഇത് ഫോൺ വെച്ച് ചാർജ് ചെയ്യാനുള്ള സെറ്റപ്പ് ഉണ്ട്. ഉണ്ട് ഉണ്ട് ഉണ്ട്.
എന്തോന്ന്?
അയ്യോ, ഇത് പറിക്കാനായില്ലായിരുന്നോ?
അയ്യോ, നശിപ്പിച്ച.
ഇതിനകത്ത് ഒരുപാടുണ്ട്.
നമുക്ക് ആകെ ഡൈ മാത്രമേ ഉള്ളൂ, സോപ്പ്.
എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഞങ്ങളിത് ഒരുങ്ങി ഇറങ്ങിയേക്കും കേട്ടോ. എങ്ങോട്ടാണെന്നറിയോ? ടൗൺ സെന്ററിലേക്ക്.
അതെ, ഇന്ന് ഞങ്ങൾ വീണ്ടും ടൗൺ സെന്റർ ഒന്ന് കറങ്ങാൻ വേണ്ടി പോവാണ്. പപ്പയും മമ്മിയും റെഡിയായി, വണ്ടി ഇരിപ്പുണ്ട്. ആമിക്കുട്ടി ഇതിലെ പരക്കം മാഞ്ഞ് നടപ്പുണ്ട്.
നല്ല കാറ്റും ഉണ്ട് അല്ലേ?
അതെ, അപ്പൊ നമുക്ക് നേരെ ടൗൺ സെന്ററിലേക്ക് പോവാം. പ്രത്യേകിച്ച് ഞങ്ങൾക്ക് ലക്ഷ്യമൊന്നുമില്ല.
ഒരാളിത് ഇവിടെ നമ്മളെ വണ്ടിയുടെ ബാക്കിൽ ചുറ്റി കളിക്കുന്നുണ്ട്. എന്തുവാ ഇങ്ങ് വന്നേ പറഞ്ഞേ? അയ്യോ, കുന്തിയിടല്ലേ.
നമ്മുടെ മുടിയെല്ലാം കണ്ടാ നിങ്ങള്?
അമ്മയുടെ മുടിയൊക്കെ നോക്കിയേ.
ഭയങ്കരാന്ന്. 1 2 3 4 5 6 7 8 9 10 സാധനം ഉണ്ട് തലയില്. അല്ലേ ആമി?
ആ മതി മതി മതി, അത്ര മതി അത്ര മതി.
ഞാനും ആമി രാവിലെ ഒരു യുദ്ധം കഴിഞ്ഞിട്ട് നിക്കുവാന്ന് ഇവിടെ. അപ്പൊ ഇപ്പൊ സമ്മർ ആയതുകൊണ്ട് ഇത് നമ്മള് ഡ്രസ്സിങ് എല്ലാം മാറ്റി. അഭി നല്ല ഷർട്ടും പാന്റെല്ലാം ഇട്ട് ഇറങ്ങിയിട്ടുണ്ട്. ഞാനൊരു ഫ്രോക്ക് ഡ്രസ്സൊക്കെ ഇട്ടിട്ടാണ് വന്നിരിക്കുന്നത്.
അതെന്താ ഇപ്പൊ അത് പറയേണ്ട കാര്യം എന്തായിരുന്നു?
അല്ല, എപ്പോഴും നമ്മൾ ആ സ്വെറ്ററും ജാക്കറ്റും ഹുഡിയൊക്കെ അല്ലേ?
അത് മാറ്റിയിട്ട് എത്ര കാലമായിടി നമ്മള് ഇപ്പം സമ്മർ തുടങ്ങിയിട്ട് എത്ര കാലമായി? ഇപ്പൊ വീണ്ടും വിന്റർ ആവാൻ തുടങ്ങി.
ഇല്ല, എനിക്കിപ്പോഴാണ് സമ്മർ ആയത്.
ഓക്കെ, ആ കേറാ കേറാ.
കേറട്ടെ ആമി എന്തിയേ? ഞങ്ങള് പോവാണ്.
പപ്പ ഇതാ മുടി മുറിക്കാൻ വേണ്ടി റെഡി ആയി നിൽക്കുന്നുണ്ട്. തിരിച്ചു വരുമ്പോ ഏതാ കോലെന്ന് കാണാൻ. അങ്ങനെ ദേ ഈ കാണുന്ന പാർക്കിങ്ങിൽ നമ്മൾ വണ്ടി ഇട്ടു കേട്ടോ. നമ്മൾ മുന്നേ താമസിച്ചുകൊണ്ടിരുന്ന വീട് ദേ ആ കാണുന്നതാണ് കേട്ടോ. അതെ അവിടെ അല്ലേ?
അവിടുത്തെ ജനലിൽ നിന്നിട്ട് എപ്പോഴും നമ്മൾ വണ്ടി ഇല്ലാത്ത സമയത്ത് പോകുന്ന വണ്ടിയെല്ലാം നോക്കിയിട്ട് നമ്മൾ ഈ കാറാണോ മേടിക്കുന്നത്, ഈ കാറാണോ മേടിക്കുന്നത് വേണ്ടുമായിരുന്നു.
ആ ഞാനെപ്പോഴും അങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു.
ഞങ്ങൾ എന്നിട്ട് പറയും ഇനി അടുത്ത് പോകുന്ന കാറായിരിക്കും കേട്ടോ. നമ്മുടെ ചെറിയ പിള്ളേരൊക്കെ.
പക്ഷെ അന്ന് ഇതുവരെ പോവാത്ത കാറാണ് നമ്മൾ മേടിച്ചത് അല്ലേ?
അതെ അതെ. അല്ല, പണ്ട് ബസ്സിലൊക്കെ പോകുമ്പം ഞാനും ജോസും ഒക്കെ ഇങ്ങനെ കളിക്കുമായിരുന്നു.
ആ
നമുക്ക് ആ കാർ ആ കാർ അതേപോലെ ആയിരുന്നു വലുതായി കഴിഞ്ഞപ്പോഴും ഞങ്ങൾ.
അടുത്ത വരുന്ന വണ്ടി ഞങ്ങളത് അങ്ങനെയൊക്കെ പറയായിരുന്നു. ഞാനും അങ്ങനെ തന്നെയായിരുന്നു. ഈ കാണുന്ന ബിൽഡിംഗ് ഉണ്ടല്ലോ, സ്വിൻഡൻ്റെ ഏത് ഭാഗത്ത് നിന്ന് നോക്കിയാലും കാണാം കേട്ടോ. ഇത് ടൗൺ സെന്ററിലാണ് സ്ഥിതി ചെയ്യുന്നത് അല്ലേ?
ആ, ഒട്ടുമിക്ക എല്ലാ ഭാഗത്തും നോക്കിയാലും കാണാൻ പറ്റും.
ഏത് ഭാഗത്ത് നോക്കിയാലും, കാരണം ഞങ്ങൾ ആമസോണിൽ നോക്കിയാലും ഈ ബിൽഡിംഗ് കാണാം.
ആ,
നമ്മളെവിടെ ദൂരെ പോയി നിന്ന് നോക്കിയാലും ഈ ബിൽഡിംഗ് കാണാൻ പറ്റും കേട്ടോ. അത്യാവശ്യം വലിയ ബിൽഡിംഗ് അത്. ഇതിലിടയിലിടയിൽ ആൾക്കാർ താമസിക്കുന്നുണ്ട്.
ഫ്ലാറ്റാ അത്.
ആ അത് ഫ്ലാറ്റാ അത്.
ഞങ്ങളങ്ങനെ ഇപ്പൊ ടൗൺ സെന്ററിൽ കൂടെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുവാണ് കേട്ടോ. ഓരോരോ കടകളിൽ കയറി ഇറങ്ങി നടക്കുവാണ്.
ഈ ഒരു ഏരിയ ഞാൻ പറയാം, ഈ ഒരു ഏരിയ എത്തുമ്പോഴേ നമുക്ക് നൊസ്റ്റാൾജിയ ഉണരും നമ്മുടെ അല്ലേ?
അപ്പൊ ഈ ഇവിടെ എത്തിയപ്പം അതെ.
ഫസ്റ്റ് നീ ഇവിടെ വന്നിട്ട് ഈ ടൗൺ സെന്ററിൽ ഇവിടെ ഇരുന്ന് നീ എനിക്ക് ഫോട്ടോ അയച്ചു തന്നായിരുന്നു അല്ലേ?
അന്നേരമല്ല എനിക്ക് ഭയങ്കര ഇതായിരുന്നു.
അതേപോലെ അതിപ്പോൾ നമ്മൾ പറയാൻ കാരണം എന്ന് വെച്ചാൽ ഇപ്പോൾ അതേപോലെ പൂക്കൾ വെച്ചിട്ടുണ്ട് കേട്ടോ അല്ലേ?
അത് ജൂണിലാ ഞാൻ വന്നിട്ട് ഇപ്പൊ ഒരു 4 വർഷമായില്ലേ.
പോവാ നമുക്ക്. ആമയത്തെ കുറേ ഉടായിപ്പ് സാധനമൊക്കെ മേടിച്ച് കൈ പിടിച്ചിട്ടുണ്ട്.
ആമി ഇത് കാണിച്ചു കൊടുത്തേ. ആമി എന്നെ മേടിച്ചെന്ന് കാണിച്ചു കൊടുത്തേ.
എന്നാടി മേടിച്ചേ നീ? ഫാനോ? ഇന്നിവിടെ മാർക്കറ്റാട്ടോ, അത് കണ്ടോ, ഇന്ന് ഫുള്ള് മാർക്കറ്റാണ്. അതുകൊണ്ട് തന്നെ നല്ല ബിസി ആട്ടോ ഇന്ന്. നല്ല സണ്ണി ഡേയും കൂടെ അല്ലേ? ഇത് ആമി ചെറിയ, അല്ല ആമിയും പോട്ടെ, മിന്നു ചെറിയ സാധനങ്ങളൊക്കെ മേടിച്ച് കൈപ്പിടിച്ചിട്ടുണ്ട്.
യെസ്,
വാ എന്നാൽ നമുക്കിനി അങ്ങോട്ട് നടക്കട്ടെ വരാം.
അതല്ല
ഇവിടുത്തെ ഈ ഫോണിൻ്റെ സെറ്റപ്പൊക്കെ മാറ്റിയിട്ടോ. നമ്മൾ വന്നപ്പോൾ ഒരു പഴയ തുക്കട സെറ്റപ്പായിരുന്നു.
ഇപ്പൊ ഡീഫിബ്രിലേറ്ററും കൂടി അതൊക്കെ ഉണ്ട് കേട്ടോ.
ഇപ്പോൾ അത് മാത്രമല്ല, ഇതിൻ്റെ ഇവർ ഇപ്പോഴും ഇത് മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നുണ്ടെന്നുള്ളതാണ് അല്ലേ?
അതെ അതെ.
ഇതിപ്പോൾ സത്യം പറഞ്ഞാൽ എല്ലാവരുടെ കയ്യിലും ഫോണുണ്ട്.
ഇത് ഇവിടെ ചാർജ് ചെയ്യാം, അവിടെ ഫോൺ വെച്ച് ചാർജ് ചെയ്യാം.
ഓ, ഇത് ഫോൺ വെച്ച് ചാർജ് ചെയ്യാനുള്ള സെറ്റപ്പ് ഉണ്ട്. സെറ്റപ്പാട്ടോ സംഭവം.
അതാ നമ്മുടെ ബ്രൂണൽ. അയ്യോ പോയി.
ആ അതന്നെ, ഇത് സ്വിൻഡനിലുള്ള ഭാഗങ്ങളാണ് ഇത് കാണിക്കുന്നത്.
ഇതൊക്കെ സ്വിൻഡനിലെ ഓരോ സാധനങ്ങളാട്ടാ കാണിക്കുന്നത്. നമ്മൾ കാണുന്ന സംഭവമൊക്കെ ഉണ്ടോ നോക്കി നിന്ന് കുറച്ച് നേരം. ഞാനെങ്ങനെ പോയിട്ട് കുറച്ച് ഫ്രൂട്ട്സ് മേടിച്ചിട്ട് വന്നു കേട്ടോ. ഇതേ റാസ്ബെറിയും ബ്ലൂബെറിയും. അത് എനിക്കും ആമിക്കും എല്ലാവർക്കും ഇഷ്ടമാണ്.
ബ്ലൂബെറിയാ? ആ ഓക്കെ ഓക്കെ, ബ്ലൂബെറി.
ആ ബ്ലൂബെറി
ആ ഹാ, അതെ ഇവിടെ മാർക്കറ്റ് ഉണ്ട് കേട്ടോ, ഫ്രൂട്ട്സിൻ്റെ മാർക്കറ്റ്. ഇതെല്ലാ ആഴ്ചയും ഉണ്ടല്ലേ ഇങ്ങനെ?
ആഴ്ചയിൽ 2 ദിവസം.
ആഴ്ചയിൽ 2 ദിവസം ചെറിയ പൈസയ്ക്ക് കിട്ടും. പിന്നെ നോക്കിയെടുക്കണം, അല്ലാന്നുണ്ടെങ്കിൽ ചിലപ്പോൾ പണിയിടാൻ ചാൻസ് ഉണ്ടല്ലേ?
ആ നോക്കി എടുത്തിരിക്കുന്നത്.
നോക്കിയാ അതെ, അതാ ഞാൻ പറഞ്ഞത് ഇവിടുന്ന് നോക്കിയാണല്ലോ എടുത്തേക്കുന്നത്.
അത്
ഇനി പറഞ്ഞിട്ട് കാര്യമില്ല, എടുത്തു കഴിഞ്ഞല്ലോ. എന്നാ ഇനി നമുക്ക് അടുത്ത എങ്ങോട്ടാ പോകുന്നത്? പപ്പയുടെ മുടി മുറിക്കാൻ പോയാലോ?
ആ
മുടി മുറിക്കാൻ പോവാം.
അങ്ങനെ ഞങ്ങളിത് ഷോപ്പിംഗ് ചെയ്ത് നടന്നുകൊണ്ടിരിക്കുവാണ് കേട്ടോ. ഷോപ്പിംഗ് എന്ന് പറഞ്ഞാൽ നാട്ടിലേക്ക് കൊണ്ടുപോകേണ്ട കുറച്ച് സാധനങ്ങളൊക്കെ നമ്മളിങ്ങനെ ലിസ്റ്റ് ചെയ്തില്ല, പക്ഷെ നമ്മളിങ്ങനെ കാണുന്ന കാണുന്ന ഓരോന്നും നല്ലതാന്ന് പറയുമ്പോൾ മേടിക്കുന്നു, അത്രേ ഉള്ളൂ കേട്ടോ.
ഇപ്പോഴേ മേടിക്കാൻ തുടങ്ങിയില്ലെങ്കിലേ പിന്നെ അന്നേരത്തേക്ക് പിന്നെ
പിന്നെ അന്നേരത്തേക്ക് നമുക്ക് ഭയങ്കര ബേർഡനായിട്ട് തോന്നും കുറേ വരുമ്പോഴത്തേക്കും അല്ലേ?
അത് മാത്രമല്ല, പിന്നെ ആർക്കും ഒന്നും മേടിച്ചില്ല എന്നുള്ള തോന്നൽ വരും.
അല്ല, അധികം ആർക്കൊന്നും മേടിക്കുന്നില്ല, നമ്മൾ ഇമ്മീഡിയറ്റ് ആയിട്ടുള്ള വീട്ടിലുള്ളവർക്ക് മാത്രമേ മേടിക്കുന്നുള്ളൂ. പിന്നെ ഇത് നമ്മളിപ്പോൾ ഒരു കടയിലോട്ട് പോകണം കേട്ടോ. എന്തിനാണെന്നറിയാം, ആമയ്ക്ക് വിശക്കുന്നു. കടയിലല്ല, കഴിക്കാനായിട്ട്. മക്ഡൊണാൾഡ്സിൽ പോയാൽ പോരെ?
മക്ഡൊണാൾഡ്സിൽ പോവാ, അതല്ലേ
അപ്പം നമ്മൾ പപ്പയും മമ്മിയും കണ്ട മെല്ലെ വലിഞ്ഞേ പുറകോട്ടെ. വീഡിയോ എടുക്കാന്ന് കണ്ടപ്പോൾ അവർ വലിഞ്ഞേ.
നല്ല കാറ്റാ, നല്ല കാറ്റാ. അവർക്കാണ് വീഡിയോ എടുക്കുന്നില്ല എടുക്കുന്നില്ല എന്നുള്ള പരാതി.
എന്നിട്ട് വീഡിയോ പൊക്കുമ്പോഴത്തേക്ക് രണ്ടുപേരും പുറകോട്ടാകും.
ഇതിലല്ലേ ഇതിലെടുത്തു. അങ്ങനെ നീണ്ട നേരത്തെ ഷോപ്പിംഗ് എല്ലാം കഴിഞ്ഞ് നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോവാ കേട്ടോ. രാവിലെ 12 മണിക്ക് എങ്ങാണ്ട് വന്നതാണ്.
ഇപ്പൊ സമയം 5 മണി എങ്ങാണ്ടായി.
ഇപ്പം സമയം 5 മണി കഴിഞ്ഞു. അത്രയൊക്കെ ആയി. അതാണ് സമയം പോകുന്ന അറിയുന്നില്ല ഷോപ്പിംഗ് നടക്കുമ്പോൾ അല്ലേ?
അതെ, പിന്നെ കൊറേ കടയിൽ കേറി ഇറങ്ങി.
ഇന്ന് ഒരുപാട് കടയിൽ കയറി ഇറങ്ങി ഒരുപാട് സാധനങ്ങൾ മേടിച്ചു. നാട്ടിലേക്ക് കൊണ്ടുപോകേണ്ട കുറേ സാധനങ്ങളുണ്ടായിരുന്നു, അപ്പോൾ അതെല്ലാം മേടിച്ചു. പിന്നെ നമ്മൾ പപ്പയ്ക്കും മമ്മിക്കും ഓരോ ഗിഫ്റ്റ് മേടിച്ചു.
അതെ,
മിന്നുവിന് ഗിഫ്റ്റ് മേടിച്ചിട്ടുണ്ട്. അങ്ങനെ എനിക്ക് മാത്രം ഒന്നും മേടിച്ചില്ല.
സാരമില്ലപ്പാ, ബർത്ത്ഡേ കഴിഞ്ഞില്ലേ, ഗിഫ്റ്റ് കിട്ടിയില്ലേ?
അപ്പോൾ അങ്ങനെ എനിക്ക് ബർത്ത്ഡേ കഴിഞ്ഞ ഗിഫ്റ്റ് കിട്ടിയതുണ്ടാ.
കഴിഞ്ഞു.
ഇതൊരു ഗിഫ്റ്റാട്ടോ, അടിപൊളിയല്ലേ? ഇത് വണ്ടി വരുന്നു, മറിക്കോ മറിക്കോ.
പിന്നെ ഒരെണ്ണം അടിച്ചിട്ടുണ്ട് ഗിഫ്റ്റ്,
സ്പ്രേ അടിച്ചിട്ടുണ്ട്.
ഷൂ ഇട്ടിട്ടുണ്ട് കാലില്.
ഇത് നല്ല പോർക്കും ഇതൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ ഇതിനകത്ത്. പിന്നെ ഷൂ ഇട്ടത് ഇത് എൻ്റെ മുന്നത്തെ ഗിഫ്റ്റ് അടി. ഇത് ആ അപ്പം നമുക്ക് നേരെ പോവാം.
ആ
ബാ, ഇനി നേരെ വീട്ടിലെത്തിയിട്ട് കാണിക്കാം കേട്ടോ. വീട്ടിലെത്തിയിട്ട് എന്താ പരിപാടി?
വീട്ടിലെത്തിയിട്ട് മമ്മിയുടെ ഗിഫ്റ്റ് എല്ലാം കാണിക്കും. മമ്മിയുടെ ഗിഫ്റ്റ് എല്ലാം കാണിക്കും.
ആ അതെ, പപ്പയുടെ മുടി കുറച്ച് കാര്യം പറഞ്ഞില്ലല്ലോ. അതെ സെറ്റാക്കിയില്ലേ?
ആ അതേ, നല്ല കണ്ടീഷനായില്ലേ?
നോക്കി എങ്ങോട്ട് തിരിച്ചാ ബാക്കോട്ട് തിരിഞ്ഞേ. വാ പൊള്ളി.
ആ അതെ, ഡൈ ചെയ്താൽ കണ്ടീഷനായി.
ഇനിയിപ്പോ പോയിട്ടൊന്ന് ഡൈ അടിക്കണം അല്ലേ? സെറ്റ്.
ദേ ഇവിടെ ഒരാള് പുതിയ ടേബിളൊക്കെ മേടിച്ച് ഇരിപ്പുണ്ട് കേട്ടോ. എന്നാ പരിപാടി?
വെറുതെ
അയ്യോ, ലാപ്ടോപ്പിലല്ലേ വാട്സപ്പിലൊക്കെ നോക്കിയിരിക്കുന്നത്. അപ്പൊ വീട് മൊത്തം മെസ്സായിട്ട് കിടക്കുവാണ് കേട്ടോ. നമ്മൾ മേടിച്ച സാധനങ്ങൾ അത് ഇതെല്ലാം ഇങ്ങനെ നിരത്തി ഇട്ടിരിക്കുവാണ്.
താഴെ മൊത്തം ആമയുടെ ടോയ്സാ.
അതെ,
ഞാൻ വെള്ളം
ആ കാണിക്ക്, വെള്ളം കുടിച്ച് കാണിക്ക്. ഇത് ആമിയുടെ പുതിയ വാട്ടർ ബോട്ടിലാണ് കേട്ടോ. അതിന്റെ കാണിക്ക്, കുടിച്ച് കാണിക്ക്.
ഇത് മേച്ചാത്ത
മേടിച്ചതാട്ടോ.
ഇതിലല്ലേ?
ആ നല്ലയാ. അപ്പൊ ഒക്കെ എടുക്കണ്ട, അവിടെ വെച്ചങ്ങ് കുടിച്ച് കാണിച്ചാ മതി. അപ്പൊ ഞങ്ങൾ മേടിച്ച കുറച്ച് സാധനമൊക്കെ കാണിക്കാട്ടാ.
ഞാൻ പറയാം, ഞാൻ ഇതിങ്ങനെ
അബി എൻ്റെ പറച്ചില് ശരിയില്ലെന്നും പറഞ്ഞ് വരുന്നുണ്ടേ. ഇതാണ് കേട്ടോ നമ്മൾ മമ്മിക്ക് മേടിച്ച വാച്ച്.
ഇതാണ് മമ്മിക്ക് മേടിച്ച വാച്ച്. ഇത് കണ്ട, നല്ല സ്ഥലം.
മമ്മിക്ക് ചെറിയ വാച്ച് മതി എന്നാന്ന് തോന്നുന്നു.
സിക്കോന്ത. എങ്ങനെയാടി ഇത് പറയുന്നത്? സിക്കോണ്ടയോ?
സെക്കോണ്ടാന്നാന്ന് തോന്നുന്നു.
നിക്ക് വാങ്ങി.
ചെറിയ വയസ്സായതുള്ളൂ, 5000 രൂപ.
ഇത് ആമി പറയുന്ന കേട്ടോ, നിനക്ക് വാച്ച് മേടിച്ചു എന്ന്. ആമി ഉറങ്ങിപ്പോയായിരുന്നു വാച്ച് മേടിച്ചപ്പം അല്ലേ? പിന്നെ നമ്മുടെ ഇതേ കുറച്ച് സ്ഥിരം, അതെൻ്റെ ഫയലിടാൻ വേണ്ടി മേടിച്ച.
ഇതെന്നാ സാധനം?
ഇത് നമ്മുടെ സ്ഥിരം സോപ്പാണ് കേട്ടോ. നാട്ടിൽ പോകുമ്പോൾ എപ്പോഴും നമ്മൾ മേടിക്കുന്ന സോപ്പാണ് ഇമ്പീരിയൽ ലെതറിൻ്റെ ആ ഒരു സോപ്പ്.
പിന്നെ അടുത്തത് എൻ്റെ ഫേസിലിടാനുള്ള മാസ്ക്.
അബിയുടെ ഫേസിലിടാനുള്ളതൊന്നുമല്ല, അത് ക്യാൻഡിൽ.
ഇത് ക്യാൻഡില്,
ഇത് ടീ ക്യാൻഡിൽ നമ്മുടെ ഇതിനെ ഇട്ട് കത്തിക്കാനായിട്ട്.
ഹാൻഡ് വാഷ്.
ഇതില്ലേ നമ്മളെ സോപ്പില്ലേ, അതിൻ്റെ തന്നെ ഒരു ഹാൻഡ് വാഷ് മേടിച്ച് നോക്കിയതാണ് ഞാൻ.
ഇതെന്നാ അടിസ്ഥാനം?
അത് പ്ലാസ്റ്റർ,
ഓ, യൂണിക്കോണിന്റെ.
അത് കാണിക്കണ്ട, അത് അവൾക്ക് വല്ല മുറിവായാലും അവൾക്ക് ഒട്ടിരിക്കാൻ വേണ്ടി മേടിച്ചത്. ഇത് കണ്ടോ, കാണിച്ചു കൊടുക്കട്ടെ.
ഓക്കെ.
ഇതുണ്ടാ, ഇത് യൂണിക്കോണിൻ്റെ പ്ലാസ്റ്റർ. നമ്മളെ സാധാ പ്ലാസ്റ്റർ പിള്ളേരുടെ ഒക്കെ മേത്ത് ഒട്ടിക്കാനായിട്ട്. ഇത് പുതിയ ഇറക്കുമതിയാണ് കേട്ടാ, റാം.
ഇത് നാട്ടിലേക്ക് കൊടുത്തുവിടാം കേട്ടോ. നാട്ടിൽ നമ്മളെ പിള്ളേർക്ക് കൊടുത്തുവിടാൻ വേണ്ടിയിട്ട്.
അതെ,
ഇതെനിക്കാ. ഇത് കിട്ടിയില്ല കേട്ടോ, വേറെ മോഡല്.
അത് ഒരെണ്ണം ഉണ്ടായിരുന്നുള്ളൂ, അത് ഞങ്ങളെടുത്ത്.
വീഡിയോ കാണുന്നുണ്ടെ ക്ഷമിക്കണേ, ഇത് കിട്ടിയില്ല. ഇതെന്തിനാടി ഇത്?
ഇതെനിക്ക്.
ഇതൊരു ചെറിയ സ്പ്രേ കേട്ടോ.
ഇതെല്ലാം പിന്നെ കുറച്ച് തട്ടിക്കൂട്ട് സ്പ്രേ ഞങ്ങൾ മേടിച്ചാണ്.
പിന്നെ വീണ്ടും സോപ്പ്, വീണ്ടും സോപ്പ്, വീണ്ടും സോപ്പ്.
വീണ്ടും സോപ്പ്, വീണ്ടും സോപ്പ്,
ഇത് ക്യൂടെക്സ്. ഇതെന്തിനാണ്?
ഇത് വീണ്ടും സോപ്പ്.
അല്ല, ഇതൊക്കെ എന്ത് ഈ അൽക്കുലത്തെ സാധനങ്ങളെല്ലാം?
എനിക്ക് അല്ല, അത് പെണ്ണുങ്ങളാകുമ്പോ ഞങ്ങൾക്ക് ഇഷ്ടമുള്ളത് ഞങ്ങൾ മേടിക്കും.
ഇതെന്ത് സാധനം? ഇവിടെ എത്ര എറിഞ്ഞും എറിഞ്ഞും ക്യൂടെക്സ് കിടക്കും ഇവിടെ ഈ വീട്ടില്.
ക്യൂടെക്സ് ഇത് മമ്മിക്ക് മേടിച്ചതാണ്.
അയ്യോ അപ്പ, മമ്മി കുടുംബശ്രീ പോകുമ്പോ ഇടാൻ വേണ്ടി ക്യൂടെക്സ്.
എന്നാ കുടുംബശ്രീ പോകുമ്പോ ക്യൂടെക്സ് ഇട്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ആ
കുടുംബശ്രീ പ്രസിഡന്റ് ആണ് ഇരിക്കുന്നത്, കണ്ടാ പറയൂ.
പ്രസിഡന്റിനെ മാറി.
മമ്മി മമ്മിയുടെ ഭാര്യച്ച ചുമതല എല്ലാം ഏൽപ്പിച്ചിട്ടാണ് വന്നിരിക്കുന്നത് ഇങ്ങോട്ടേക്ക്.
ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഒരു സൂത്രം കാണിച്ചു തരാം, ഇങ്ങോട്ട് വാ. ഇത് കണ്ടോ?
കണ്ടില്ല.
ഇങ്ങോട്ട് വാ, എന്നാലേ കാണുള്ളൂ. ഇത് കണ്ടോ ഒരാളിരിക്കുന്നത്?
കണ്ടു.
അതെന്താ സാധനം അറിയോ?
കാറ്.
BMW മാറി.
ഓ, ഇതിപ്പോ ഇവിടെ വെക്കുവാണോ? നല്ല രസമുണ്ട് കേട്ടോ അത് കാണാൻ.
നല്ല രസമില്ലേ? എന്റെ നിഴലിവിടാതെ എടുക്ക്.
നമുക്ക് ആകെ ഡൈ മാത്രമേ ഉള്ളൂ, സോപ്പും.
ഡൈയും സോപ്പും ഡൈയെല്ലാം അടിച്ച് ചെറുപ്പക്കാരനായി.
ബട്ട് മുടിയെല്ലാം മുറിച്ച് ഡൈ എല്ലാം അടിച്ച് വന്നു. വേറൊന്നുമില്ലേ ചൈനകത്ത്? പിന്നെ കുറച്ചുകൂടി സാധനങ്ങൾ മേടിച്ചിട്ടുണ്ട് കേട്ടോ. ഇത് ട്രസ്മിയുടെ 2 in 1 shampoo. ഇത് മമ്മിക്ക് മുമ്പ് ഉപയോഗിച്ചിട്ട് ഷാമ്പു ആൻഡ് കണ്ടീഷണർ ഒന്നിച്ചുള്ള വേണമെന്ന് പറഞ്ഞിട്ട് അത് തന്നെ
രണ്ട് വേറെ വേറെ തേക്കാൻ മടിയാണ്, രണ്ട് തവണ കുളിക്കണം എന്നൊക്കെ.
വീണ്ടും എടുത്തതാണ് കേട്ടാ. പിന്നെ നമ്മള് നിവിയയുടെ ക്രീം. പിന്നെ ഇങ്ങനെ പിള്ളേർക്ക് വേണ്ടിട്ട്
അല്ല പിന്നെ ഇതൊക്കെ എന്തിനിങ്ങനെ കാണിക്കുന്നത്?
അല്ല എല്ലാരും കാണട്ടെ.
ഓരോരോ പ്രാന്തിട്ടാ.
ബ്ലഷ്, ഇത് ബ്ലഷ്, I shadow.
പിന്നെ ആ നാട്ടിലേക്ക് കൊണ്ടുവന്ന സാധനങ്ങളാട്ടോ ഇതൊക്കെ. ഇത് കുറച്ച് സ്പ്രേ മേടിച്ചിട്ടുണ്ട്.
പിന്നെ ഇത് കുറച്ച് സ്പ്രേ ഉണ്ട്. പിന്നെ എന്നായിരുന്നു? ഇത്രയൊക്കെയാണ് ഇപ്പം മേടിച്ചിരിക്കുന്നത്. വേറെ കുറച്ചൊക്കെ മേടിച്ച് വെച്ചിട്ടുണ്ട് പെട്ടിയിൽ. ഇന്ന് പോയപ്പോ ഇത്രയാ മേടിച്ചത് കേട്ടോ.
കുറച്ച് സാധനങ്ങളേ ഉള്ളൂ അല്ലേ? നമ്മളൊരു സന്തോഷം, നാട്ടിലേക്ക് ഇവർ പോകുമ്പോൾ കുറച്ച് സാധനങ്ങൾ മേടിച്ച് കൊടുത്തു വിടുക എന്നുള്ളത് നമ്മുടെ ഒരു സന്തോഷം എന്ന് കൂട്ടിയാൽ മതി അല്ലേ?
അതെ അതെ.
നമ്മുടെ അടുത്ത പരിപാടി എന്ന് പറയുന്നത് ഇനി നമ്മൾ നട്ടേക്കുന്നത് ഉരുളക്കിഴങ്ങ് നമ്മൾ വിളവെടുക്കാൻ വേണ്ടി പോകാം കേട്ടോ. അതിനകത്ത് വല്ലതും ഉണ്ടോ?
കഴിവുണ്ട് കഴിവുണ്ട്. ആ ആ
ആയില്ല ആയില്ല, നമുക്ക് ഇങ്ങോട്ട് മാറ്റി വെച്ചാലോ ഇത്?
ഇറക്കി വെക്കണം, കുടിക്കണം.
താഴോട്ട് ഇറക്കി വെച്ചിട്ട് നമുക്ക് ഇതിനകത്ത് എന്തൊക്കെയുണ്ടോ നോക്കാം.
ജെസ്സി ഒന്ന് പാടി
അതപ്പടി
പിടിക്കേ.
സിമെന്റിന്റെ സിമെന്റ് കട്ടിയായതുകൊണ്ടേ.
അങ്ങോട്ട് കണ്ടുണങ്ങിയില്ലല്ലോ.
ആ ഓക്കെ.
ആയില്ലേ?
ആ ഇനിയിപ്പോ നമ്മളിത് പറിച്ച് നോക്കാൻ വേണ്ടി പോവാണേ. എന്ത് വേര് കളയണ്ട.
ഏ
ആ അതെ, ഉണ്ട് ഉണ്ട് ഉണ്ട്.
ആ ആ ഉണ്ട്.
അയ്യോ, ഇത് പറിക്കാനായില്ലായിരുന്നപ്പാ.
ഏ അയ്യോ, നശിപ്പിച്ച
ഇതിനകത്ത് ഒരുപാടുണ്ട്. ശേ,
ഇത് വലുതാകുന്നല്ലടാ, ചെറിയ വെള്ള ചെറുതില്ലേ?
ഒരു
അല്ലല്ല, ഇത് വലുതാവുമായിരുന്നേ.
അല്ല,
എടി പാത്രം എടുത്തെടി.
ഇത് നോക്കി എത്രയാ നോക്ക്, എത്രയാ നോക്കി ഇതിനകത്ത്.
ഇതാ ചെറിയ ഉരുളക്കിഴങ്ങാടാ വെച്ചേ.
ഇത് നോക്ക്,
ആ
നമ്മൾ ബാക്കിയുള്ളത് അങ്ങനെ തന്നെ നട്ടു വെച്ചു കേട്ടോ. കാരണം അതിനകത്ത് ഇനിയും ഒരുപാടെണ്ണം ഉണ്ട് അല്ലേ?
ആ കുഞ്ഞതുണ്ട്.
കുഞ്ഞിത് കുഞ്ഞിത് ഒരുപാടെണ്ണം ഉണ്ട്. ദേ ഇത് കണ്ടോ. ഇതൊരു കാര്യം ചെയ്ത് നമുക്ക് ഗ്രില്ല് ചെയ്യാം. ഗ്രിൽഡ് പൊട്ടറ്റോ ആക്കാം നമുക്കിത്.
നല്ല ഇതല്ലേ?
നല്ല ഇതായിരിക്കും. ഇതുണ്ട്, നല്ല രസമുണ്ട് കാണാൻ അല്ലേ? അപ്പോൾ ഉരുളക്കിഴങ്ങ് ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഇത് ഒരു ഉരുളക്കിഴങ്ങേന്ന് പിടിച്ചതായതല്ലേ?
ആ ഇതുപോലത്തെ രണ്ട് ചെറുത് വെച്ചത്, രണ്ട് ചെറുത് വെച്ചത് കണ്ടില്ലേ?
രണ്ടേ രണ്ട് ചെറുത് വെച്ചതാ.
പക്ഷെ ഇത് ഇനി ഇപ്പൊ അതുപോലത്തെ എന്തോരം ഉണ്ട് ഇനിയും പറിക്കാൻ.
അരക്ക് ഇനിയുണ്ട് അര കിലോ അതിനകത്ത് പറിക്കുക അല്ലേ? ഇത്രയും തന്നെ ഇതിനകത്ത് ഇനിയും ഉണ്ട് കുഞ്ഞിത്.
ഉണ്ട് ഉണ്ട് അവഞ്ഞത് അത് വലുതാവും.
ആ ഇത് ഈ സൈസിലുള്ളത് ഇനിയും അതിനകത്ത് പറിക്കാനുണ്ട് കേട്ടോ.
അപ്പൊ ഇതന്നെയും വലുതാവും. നമുക്ക് ഇനിയും വളം വയ്ക്കാം.
പക്ഷെ അതിന്റെ തൊലിയൊക്കെ വന്നത് കൊണ്ട് ഉണ്ടല്ലോ, നല്ല തൊലിയൊക്കെ വന്നോണ്ട് മൂത്തതായിരിക്കും.
ഏത് തൊലി?
ഇല്ല അല്ലേ? ആ മൂത്തടാ അതല്ലേ?
മൂത്ത് പക്ഷെ പറിക്കാനായില്ല, പറിക്കാനായില്ലായിരുന്നു.
അങ്ങനെ തൊലി അത് പറിക്കാനായില്ലായിരുന്നു. നമ്മളിതിൻ്റെ ഇല കണ്ടോ, ഇല മഞ്ഞ മഞ്ഞ കളറായി. അപ്പം നമ്മൾ വിചാരിച്ചു ഇത് കഴിയാനായി പറിക്കാനായി. ഇത് കണ്ടോ, ഞാൻ വേറെ കാണിച്ചു തരാവേ. ഇവിടെ വേറെ നമ്മൾ നട്ടിട്ടുണ്ട്. ഇത് കണ്ടോ, ഇതിനകത്തുണ്ടേ. ഇതിൻ്റെ ഇല കണ്ടോ, നല്ല ഗ്രീൻ ആയിട്ടുണ്ട്. അതേപോലെ തന്നെ ഇത് കണ്ടോ, ഇതൊക്കെ ഉരുളക്കിഴങ്ങാ ഈ നിൽക്കുന്നത്. ഇതെല്ലാം ഉരുളക്കിഴങ്ങാ ഈ നിൽക്കുന്നത്, ഇത് ഈ നിൽക്കുന്നത്, ഇതൊക്കെ ഉരുളക്കിഴങ്ങാ. പിന്നെ അതേ അവിടെ ഉണ്ട്, ഒരുപാട് നട്ടിട്ടുണ്ട്. അപ്പൊ ഇത് അടിപൊളിയല്ലേ?
അടിപൊളി അടിപൊളി. അതിലൊക്കെ നല്ല മുഴുത്ത കിഴങ്ങുണ്ടാവും.
അതിലൊക്കെ മുഴുത്ത കിഴങ്ങുണ്ടാവും. ഇതാ ചട്ടിക്കായിട്ട് ചട്ടിക്കകത്തായിട്ട് ഇത്രയും
ആ അതിലൊക്കെ ഇത് ചട്ടിക്കകത്തായിട്ടാ. ആ ഇത് ഇതുപോലെ തന്നെ ആയാൻ കേട്ടോ. ഇത് കിഴങ്ങ് മുഴുത്ത, ഇതിപ്പോ കിഴങ്ങ് മുഴുത്ത അത്രയ്ക്കാവും. ഒരു കിലോന് 1 കിലോന് മുകളിൽ.
ഒരു കിലോ അടുത്താവും. പക്ഷെ അത് അതിനകത്ത് ഇത്രയൊക്കെ വലിപ്പം വെക്കുള്ളൂ. ഇപ്പോൾ മാക്സിമം വലിപ്പം ഇത്രേ വരുള്ളൂ ചട്ടിക്കകത്തായോണ്ടേ.
ആ ചട്ടിക്കകത്തായതാണ്.
കാരണം എന്നാന്നറിയോ, ആ ചട്ടിയുടെ വലിപ്പം കണ്ടോ, അത് ചെറിയൊരു ചട്ടിയത്.
ഇതിങ്ങനെ വള്ളി പോലെ പിടിക്കും.
അതേപോലെ തന്നെ ഇത് കണ്ടോ നമ്മുടെ തക്കാളി,
ഒന്നേന്ന് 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 ഇങ്ങനെ വള്ളിയേൽ വള്ളിയേൽ
നമ്മുടെ തക്കാളി
അത് ഉഷാറായി.
കാണുന്നുണ്ടോ നിങ്ങൾക്ക്? ദേ തക്കാളി ദേ ഒരെണ്ണം പഴുത്തു കേട്ടോ. ഇത് പക്ഷെ ചെറിയ തക്കാളിയാണേ. ഇങ്ങനത്തെ ചെറിയ ചെറിയ ചെറി ടൊമാറ്റോ ഇത് കണ്ടോ, നല്ല രസമുണ്ട് ഇതിനെ കാണാൻ.
ഇതൊരു കൈ പിടിച്ചേ. വാടി
ഇത് കണ്ടോ പൂക്കൾ നോക്കി,
വാ. ഇത് പിടിക്കണേ, ഇത് കളയാൻ വയ്യ.
ഇത് നോക്കിയേ, ഇത് നോക്കിയേ. നമ്മുടെ ഇത് മറ്റേ ഇതിന്റെ എന്നാ എന്തുവാ മുരിക്കും പൂവിന്റെ അതേ കളറാണേ ഇതിന്.
വെക്കുമ്പോ
പിന്നെ ഇത് നോക്കിയേ വേറെ പൂ.
വാടി, ആ കൈ പിടിക്കാൻ പോയി.
അപ്പം നമ്മുടെ ഇന്നത്തെ ഈ ഒരു കുഞ്ഞു വീഡിയോ ഇവിടെ കൊണ്ട് അവസാനിപ്പിക്കുകയാണ്. നമ്മൾ രാവിലെ തന്നെ ഷോപ്പിങ്ങിനൊക്കെ പോയി കുറേ ഷോപ്പൊക്കെ ചെയ്ത് അലഞ്ഞു തിരിഞ്ഞ് വീട്ടിലെത്തി. അപ്പം നിങ്ങൾക്ക് നമ്മുടെ കുഞ്ഞു കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. അപ്പം നിങ്ങൾ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ലേ ഡിസ്ലൈക്ക് ചെയ്യുക, പിന്നെ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ തുടർന്ന് നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിച്ചുകൊണ്ട് നമ്മുടെ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇവിടെ കൊണ്ട് അവസാനിപ്പിക്കുക കേട്ടോ.